ഹരേ കൃഷ്ണ. മിഥുനം രാശി, രാശിചക്രത്തിലെ മൂന്നാമത്തെ രാശിയായ മിഥുനം രാശിക്കാരുടെ മാസഫലം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിന്റെ മൂന്നും നാലും പാദം, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളാണ്. മിഥുനം രാശിയുടെ രാശിസ്വാമി ബുധനാണ്. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളുടെ ദാമ്പത്യം, സ്നേഹബന്ധം, ഭാഗ്യം, ശിക്ഷ, ആരോഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ തരുന്നതായിരിക്കും. ഒക്ടോബർ മാസത്തിൽ വ്യാഴത്തിന്റെ വലിയ ഒരു പരിവർത്തനം നടക്കാൻ പോകുന്നു. നിങ്ങളുടെ രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക്. അതിന്റെ പ്രയോജനം, അതുകൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ എന്തെല്ലാമെന്നറിയാം. ഈ മാസം നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. ഒന്നാം ഭാവത്തിൽ വ്യാഴം, മൂന്നിൽ ശുക്രൻ കേതു, നാലിൽ ബുധൻ സൂര്യൻ, അഞ്ചിൽ ചൊവ്വ, ഒമ്പതിൽ രാഹു, പത്തിൽ ശനിയുമാണ്. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവമാണ്. ആരോഗ്യം വളരെ അനുകൂലമായ സമയമാണ് ഈ ഈ മാസം കാണുന്നത്. ശനിയും ശുക്രനും എല്ലാം കേന്ദ്രത്തിലിരിക്കുമ്പോൾ ഒക്ടോബർ ഒമ്പത് വരെ ആഹാരത്തിൽ കുറച്ച് ശ്രദ്ധിക്കുക. ജങ്ക് ഫുഡും പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക മാത്രം ചെയ്യുക, വേറെ ഒന്നുമില്ല. അത് ഒക്ടോബർ ഒമ്പത് മാ ഒമ്പത് വരെ മാത്രം. അതിന് ശേഷം വേറെ കുഴപ്പങ്ങൾ ഒന്നുമില്ല. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. വിദ്യാഭ്യാസം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവം, അഞ്ചാം ഭാവത്തിൽ ചൊവ്വയാണ്. അപ്പോൾ ഈ മാസം നിങ്ങൾ കുട്ടികൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ കുറച്ച് ഡിലേ ഒക്കെ വരുന്ന സമയമാണ്. അതുകൂടാതെ കുട്ടികളുടെ മനസ്സിൽ കുറച്ച് കൺഫ്യൂഷനൊക്കെ വരും. കാരണം ശനിയുടെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ വരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങൾ അതിൽ അത് നടക്കാനായിട്ട് കുറച്ച് താമസമൊക്കെ വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് കുട്ടികൾ കൂടുതൽ ശ്രദ്ധിച്ച് പഠനത്തിൽ ശ്രദ്ധ നല്ലപോലെ കേന്ദ്രീകരിച്ച് പഠിക്കുക. സ്നേഹബന്ധം, അതും അഞ്ചാം ഭാവം, അതും അത്ര അനുകൂലമായ സമയമല്ല ഈ മാസം. ഇന്റർകാസ്റ്റ് മാരേജൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു സാധ്യത ഈ മാസം കാണുന്നുണ്ട്. ഇതുകൂടാതെ നിങ്ങൾ എത്രമാത്രം കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർക്ക് ചെയ്തു കൊടുത്താലും, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ചെയ്തു കൊടുത്താലും ഒരു അസംതൃപ്തി എവിടെയോ കാണാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അത് മുന്നോട്ട് നല്ല രീതിയിൽ തുടർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ കൂടുതലും കെയർഫുൾ ആയിട്ടിരിക്കുക. ദാമ്പത്യ ജീവിതം.